ഈശ്വരീയമായ ശാസ്ത്രമാണ് kalari. സമസ്ത ശാസ്ത്രങ്ങളുടെയും കലകളുടെയും ആദിഗുരുവായ ശ്രീ പരമേശ്വരനിൽ തുടങ്ങി പരശുരാമൻ വഴി kalari ഭാരതത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ സന്ദർശിക്കുമ്പോൾ സമാന സമാനതകൾ ഒരുപാടുള്ള ഒരു ആയോധന ശാസ്ത്രമാണ് kalari. അതിൽ ഒരുപാട് സംസ്കാരങ്ങളും ആചാരങ്ങളും ഉൾക്കൊള്ളുന്നതാണ് kalari. ഇന്ന് kalari കളരികൾ രണ്ട് തരത്തിലാണ് അറിയപ്പെടുന്നത്. ഒന്ന് വടക്കൻ സമ്പ്രദായവും മറ്റൊന്ന് തെക്കൻ സമ്പ്രദായവും. രണ്ടും രണ്ട് സിലബസാണ്, രണ്ട് സിസ്റ്റമാണ്. അതിൽ വടക്കൻ സമ്പ്രദായത്തിലെ കളരികളുടെ നിർമ്മാണത്തിനും കളരികളുടെ ആചാര അനുഷ്ഠാനങ്ങൾക്കും ഒക്കെ വളരെ പ്രാധാന്യമുണ്ട്. അപ്പം അത്തരത്തിലുള്ള kalari സാധാരണഗതിയിൽ നാൽപ്പത്തിരടി കുഴിത്തറ kalari എന്ന് പറയും. നാൽപ്പത്തിരടി കുഴിത്തറ കളരികളാണ് ട്രഡീഷണൽ കളരികൾ. നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കണം. എന്താണ് kalari? കളരിയുടെ കുറച്ച് ഓതൻറ്റിസിറ്റിയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കളരികളിൽ നല്ല സമ്പ്രദായത്തിൽ പോകുന്ന കളരികൾ നാൽപ്പത്തിരടി കുഴിത്തറ കളരികളാണ്. അതിൻ്റെ നിർമ്മാണത്തിനും കണക്കുകൾക്കും ഒക്കെ പ്രത്യേകതകളുണ്ട്. അത് വാസ്തുശാസ്ത്രപരമായിട്ടാണ് നിർമ്മിക്കുന്നത്. അതേപോലെ തന്നെ ഭൂമിക്കടിയിലായിരിക്കും, സാധാരണ ഭൂനിരപ്പിൽ നിന്നും താഴ്ന്നായിരിക്കും അത്. അപ്പം നമുക്ക് അധികം ചൂടുമൊന്നും അനുഭവപ്പെടില്ല kalari ചെയ്യുമ്പോൾ. അപ്പം അത്തരത്തിലുള്ള kalari സമ്പ്രദായ സമ്പ്രദായം തുടരുന്ന ആളാണ് ഞാൻ. ഞാൻ വടക്കൻ സമ്പ്രദായമാണ് കളരിപ്പയറ്റിൽ. വേദങ്ങളിൽ നിന്ന് കിടക്കുന്ന ശാസ്ത്രമാണ് കളരിപ്പയറ്റ്. ഇത് ഒരു മിലിറ്ററേറിയൻ സയൻസാണ്. ഇത് ധനുർവേദത്തിലാണ് കളരിപ്പയറ്റിൻ്റെ എല്ലാ ആധികാരിക ആധികാരികതയും കിടക്കുന്നത്. അപ്പോൾ അവിടെ ആയുധങ്ങൾ, യുദ്ധം, യുദ്ധത്തിൻ്റെ ധർമ്മം, ആയുധങ്ങളുടെ കണക്കുകൾ, നിയമങ്ങൾ, ഇതെല്ലാം കിടക്കുന്നത് ധനുർവേദത്തിലാണ്. അപ്പം കളരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ വിഭാഗങ്ങളും വേദ ബന്ധിയായി തന്നെ കിടക്കുന്നതാണ്. ജ്യോതിശാസ്ത്രം, വാസ്തുശാസ്ത്രം, ഈ പറഞ്ഞതുപോലെ മാന്ത്രികത, ഇന്ദ്രജാലം, മഹേന്ദ്രജാലം തുടങ്ങി ഒരുപാട് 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 സംഗതികൾ വേദങ്ങളിൽ നിന്നും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വേദശാസ്ത്രം തന്നെയാണ് കളരിപ്പയറ്റ്. അപ്പോൾ അത്തരത്തിലുള്ള അറിവുകൾ വെച്ച് വേണം നമ്മൾ കളരിയെ കാണുവാൻ. ഒരു വ്യക്തിയുടെ സമഗ്ര വികസനത്തിനും ഉതകുന്നതായ എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് കളരിപ്പയറ്റ്. കുംഭമേള കേട്ടായിരുന്നോ? കുംഭമേള ഇപ്പം നടന്നേ. ആ അവിടെ കുറേ അഖാഡകളുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള പത്ത് പതിനാല് അഖാഡകളുണ്ട്. അതിലൊരു ഒന്ന് രണ്ടെണ്ണം ജൂന അഖാഡ, നിരഞ്ജിനി അഖാഡ, ഇങ്ങനെയൊക്കെ അഖാഡകൾ കേട്ടിട്ടുണ്ടാവും. ഈ അഖാഡകൾ കളരികളാണ്. ശസ്ത്രവും ശാസ്ത്രവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആധ്യാത്മിക അടിസ്ഥാനമുള്ള കളരികൾ തന്നെയാണതും. ഇപ്പം നമ്മൾ ആദ്യം കളരികളിൽ പഠിക്കുന്നത് മെയ്ത്താരി എന്ന് പറഞ്ഞ ഒരു വിഭാഗമാണ് മെയ്ത്താരി. അപ്പം മെയ്ത്താരിയിൽ നമ്മൾ ആദ്യം തുടങ്ങുന്നതിന് മുമ്പ് കളരിയിൽ ആദ്യം വരുമ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഗജവടിവ് എന്ന് പറഞ്ഞൊരു വടിവാണ്. അപ്പോൾ നമ്മൾ അതിനെ ഒരു ആ ഗജവടിവിൽ വരാൻ കൊടുക്കുന്ന കമാൻഡ് തൊഴുതമർന്നു എന്നാണ്. തൊഴുതമരുക എന്താ? നമുക്കാ വടിവുകൾ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഉരഗങ്ങളുടെയും ഒക്കെ ഷേപ്പുകളെ അനുകരിച്ച് ചെയ്യുന്ന കളരിയിലെ പ്രധാനപ്പെട്ട എട്ട് വടിവുകളുണ്ട്. അതിനെ അഷ്ടവടിവുകൾ എന്ന് പറയും. അതിലെ ഗജവടിവാണ് നമ്മൾ കളരിയിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത്. ആ ഗജവടിവ് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പൊ ആനയുടെ കൂട്ട് തോന്നുന്നുണ്ടോ? ഇല്ല. നമുക്കറിയാം ആന നിൽക്കുമ്പോൾ ആനയുടെ സൈഡ് വ്യൂ കണ്ടിട്ടുണ്ടല്ലോ. നമുക്കറിയാം ആനയുടെ തലയുടെ ഭാഗം ഉയർന്നിരിക്കും, തലക്കുന്നിയുടെ ഭാഗം തല, പിന്നെ ഇങ്ങോട്ട് വന്ന ആ മുതുകിൻ്റെ ഭാഗം വന്നിട്ട് ചരിഞ്ഞ് അമരത്തിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ഒരു ഷേപ്പുണ്ട്. അതിനെയാണ് നമ്മൾ അനുകരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ തലയൊക്കെ എടുത്തു പിടിച്ച് നിൽക്കുന്ന ഒരു ആനയെ അനുകരിക്കുകയാണ്. ഇങ്ങനെ ഒരു ആനയെ നമ്മൾ അനുകരിക്കുമ്പോൾ വീരം, ആനയ്ക്കെന്താ, ആന ഗജവീരൻ എന്നാ പറയാറുള്ളത് അല്ലേ? അപ്പൊ ആ വീരരസം നമ്മളിലേക്ക് വരും. മുഖത്ത് ആനയുടെ കൂട്ട് തുറിച്ച നോട്ടം, വളരെ ഗൗരവമായിട്ടാണ് ആന നോക്കുന്നത് അല്ലയോ? അപ്പൊ ആ ഒരു വീരരസത്തോടു കൂടി ഒരു വടിവിലേക്ക് വരുമ്പോൾ നമുക്ക് നമ്മുടെ സൈറ്റോപ്ലാസത്തിൽ, കോശങ്ങളുടെ സൈറ്റോപ്ലാസത്തിൽ ആക്റ്റീവ് ഹോർമോൺസ് ഉണ്ടാകും. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് വീരരസങ്ങളുണ്ടാകും, വീരതലങ്ങളുണ്ടാകും. ഓ ഓരോ സംഭവങ്ങൾ നമ്മൾ അതത് തന്മയഭാവത്തിൽ ചെയ്താൽ നമുക്ക് അതിൻ്റെതായ അനുഭവങ്ങൾ കിട്ടും. നിവർന്ന. ഇനി അടുത്തത് ഞാൻ മയൂരവടിവ്. മയൂരം എന്താ? പീകോക്ക്, മയിൽ. മയൂരവടിവിൽ അമർത്താം. ഇനിയും കുക്കുട വടിവ് നിവർത്താം. വരാഹ വടിവ്. വരാഹം എന്താ? ഇനി നമ്മൾ സർപ്പവടിവ് അമർത്താം. സർപ്പവടിവിൽ അമർത്താം. വലമുറ തിരിഞ്ഞ്, വലമുറ തിരിഞ്ഞ്. പാമ്പ് പെട്ടെന്ന് തിരിഞ്ഞു വരത്തില്ലേ, ആ രീതിയാണ് നിവർത്തം. പിന്നെ നമുക്ക് കളരിയിൽ ശരീരം വളരെ ഫ്ലെക്സിബിൾ ആകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉത്തമമായി ചെയ്യുന്ന പദ്ധതിയാണ് നേർകാല്. അങ്ങനെ കുറേ കാലുകളുണ്ട്. ഏറ്റവും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് സ്വായത്തമാക്കേണ്ട വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കേണ്ട കാലുകളെയാണ് നമ്മുടെ രണ്ട് കാലുകൾ. അപ്പോൾ നമ്മുടെ കാല് എടുത്ത് മുകളിലോട്ട് വന്നാൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കയ്യിലടിക്കുന്നതാണ് ആദ്യത്തെ ടാർഗറ്റ്. രണ്ടാമത് നമ്മുടെ കാലിൻ്റെ മുട്ട് തോളിലേക്ക് വെക്കുന്നു. മൂന്നാമത്തേത് ചെവിയുടെ പുറകിൽ കാൽപാദങ്ങൾ വരുന്നു. അതായത് ഒരു തോർത്തുമുണ്ട് വളരെ ഈസിയായിട്ട് തോളിലിടുന്ന പോലെ കാലെടുത്തിടാനുള്ള സ്വാധീനം കിട്ടിയാൽ പിന്നെ കളരിപ്പയറ്റിൽ വേറെ ഒന്നിനും പാടില്ല. ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള സംഭവം നേർക്കാല് പെർഫെക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതൊരു മൂന്ന് മാസമൊക്കെ സാധാരണ ട്രെയിനിങ് കൊടുക്കുന്ന സംഭവമാണ്. അത് അത്രയും ലെവലിലേക്ക് എത്താൻ ഒരു നേർകാല് കാണിച്ചു തരാം. ഇടത്തതെടുത്ത് മുന്നിൽ വെച്ച് കൈ കോർത്ത് പിടിച്ച് വലത്ത് നേരെ, ഇടത്ത് നേരെ, വലത്ത് നേരെ, ഇടത്ത് നേരെ, വലത്ത് നേരെ മുന്നിൽ ചവിട്ടി മാറടക്കി തിരിഞ്ഞു വലിഞ്ഞമർന്നു. വലത്ത് നേരെ മുന്നിൽ ചവിട്ടി തിരിഞ്ഞ്. ഇങ്ങനെ കുറേ കാലുകൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മുടെ മെയ്ത്താരി എന്ന് പറയുന്ന ആദ്യം പഠിക്കുന്ന മെയ്യഭ്യാസം എന്ന് പറയുന്ന ആദ്യത്തെ നമുക്ക് കിട്ടുന്ന സിലബസിലെ ആദ്യത്തെ ഭാഗം മെയ്ത്താരിയാണ്. അത് കഴിഞ്ഞാലുള്ളതാണ് കോൽത്താരി. കോൽത്താരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ അളവിൽ മുറിക്കാത്ത വടിയാണ്. എന്ന് വെച്ചാൽ ഈ ഷോൾഡറിൻ്റെ അകലം, ചെവിയുടെ അകലം, തലയുടെ അകലം, തലയ്ക്ക് മുകളിലുള്ള അകലം. തലയ്ക്ക് മുകളിലുള്ള അകലം ആരുടെ വടിയാണെന്നറിയാമോ? സന്യാസിമാരൊക്കെ വടി ഉപയോഗിക്കുന്നുണ്ടോ? ശങ്കരാചാര്യരുടെ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടോ? അതിൽ വടി കണ്ടില്ലേ? അതിൻ്റെ കണക്ക് തലയ്ക്ക് മുകളിലായിരിക്കണം. ചെവിയുടെ അകലത്തിലാണ് കളരിക്ക് ഉപയോഗിക്കുന്നത്. ഈ അകലത്തിൽ ഇത് മുറിച്ചിട്ട് നമ്മൾ വടി പയറ്റാൻ ഉപയോഗിക്കും. ഇത് ചൂരലാണ് ഈ വടി. ഇതിൽ നമ്മൾ നല്ലപോലെ പോളിഷ് ചെയ്ത് എണ്ണയൊക്കെ ഇട്ടിട്ട് വളരെ സ്മൂത്തായിട്ട് കയ്യിൽ കിടന്ന് ഓടുന്ന പാകത്തിലാക്കി വടിപ്പയറ്റ് പരിശീലിക്കും. ഇതിൻ്റെ പേര് ചെറുവടി എന്നാണ്. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊട്ടി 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 ഇങ്ങനെ കാണാം. പക്ഷേ ഇതുകൊണ്ട് ഉപയോഗിക്കുന്നത് ഒരിക്കലും യുദ്ധമോ അല്ലെങ്കിൽ ഫൈറ്റിൻ്റെ പ്രാക്ടീസ് അല്ല. ഇതുകൊണ്ട് ഉപയോഗിക്കുന്നത് കണ്ണിൻ്റെ ഉറപ്പാണ്. കളരിയിൽ ബെൽറ്റുകളില്ല കളരി അഭ്യാസികൾക്കൊന്നും. രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, കണ്ണുറച്ചോ കാലുറച്ചോ, ഈ രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ കളരിയിൽ. ഈ കണ്ണിൻ്റെ ഉറപ്പ് കിട്ടാൻ വേണ്ടി അതിവേഗത്തിൽ തലയുടെയും കണ്ണിൻ്റെ രണ്ട് വശങ്ങളുടെയും ഭാഗത്തേക്ക് ഒരേ സമയത്ത് രണ്ട് വടികളൊക്കെ ഇങ്ങനെ അടി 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 ഇങ്ങനെ അടിക്കും. അപ്പം അങ്ങനെ അടിക്കുന്ന സമയത്ത് കണ്ണ് തുറന്ന് പിടിച്ച് നോക്കി തടുത്ത് പരിശീലിപ്പിച്ച് കണ്ണുറപ്പിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ചെറുവടി. ഇതൊരു പ്രത്യേക പയറ്റ് രീതിയാണ്. പൊന്തി കുത്തി പയറ്റുക എന്ന് പറയും. കയ്യിൽ കുത്തിയിട്ട് ഇങ്ങനെ എൽ ഷേപ്പിൽ പിടിച്ച് കൈക്ക് നല്ല ബലം ഉണ്ടാക്കുന്ന ഒരു വ്യായാമം പോലെ തന്നെ വരുന്ന ഒരു പദ്ധതിയും ഒപ്പം ഇത് പിടിച്ചിട്ട് നമ്മൾ മൃഗങ്ങളുടെ കൊമ്പ് കൊണ്ടുള്ള പ്രയോഗങ്ങൾ പോലെ പ്രയോഗിക്കുകയും ചെയ്യും. ഇതിന് പൊന്തി കുത്തി പയറ്റുക എന്ന് പറഞ്ഞാൽ വളരെ വിരളമായിട്ടുള്ള, ഇപ്പം അങ്ങനെ അധികം കളരികളിലൊന്നും പൊന്തി കുത്തിപ്പയറ്റും പൊന്തിയൊന്നും ഇല്ല. പിന്നെ മറ്റൊന്ന് വളരെ വിശേഷപ്പെട്ട ഒന്നാണ് ഒറ്റയെന്ന് പറയുന്ന ഒരായുധം അല്ലേ? ഈ ഒറ്റ ഉപയോഗിക്കുന്നത് മർമ്മസ്ഥാനങ്ങൾ നിർണയിച്ച് മർമ്മപ്രയോഗങ്ങളെ തിട്ടപ്പെടുത്തുവാനും മെയ്വഴക്കത്തോട് വളരെ അനായാസമായിട്ട് ചടുലമായി ശരീരത്തെ മൂവ് ചെയ്യാനുമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന പതിനെട്ടടവുകളും തീർത്ത് പയറ്റാൻ പറ്റുന്ന ഏക ഒരായുധം ഈ ആയുധത്തിൻ്റെ പേര് കഠാര എന്നാണ്. ഇത് നമ്മൾ ഒരു മറയൊക്കെ ഉണ്ട് ഈ കൈക്കൊക്കെ ഒരു പ്രൊട്ടക്ഷനൊക്കെ ആയിട്ട്, റിസ്റ്റിൻ്റെ ഭാഗത്ത് വെട്ടൊക്കെ കിട്ടിയാൽ മറ, ഈ മറ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഇത് ഉപയോഗിക്കുന്നത് സാധാരണ കടാര പയറ്റുകളൊക്കെ സ്ത്രീകളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പയറ്റിൽ ഉപയോഗിക്കുന്ന സാധനം കഠാരയാണ്. ഇതേണ്ട ഈ ഷീൽഡ്, ഇതിന് പരിചയം എന്ന് പറയും. ഇത് കുന്തമാണെങ്കിൽ കുന്തം പാമ്പും പരിച കീരിയുമാ. ഇനി ഇരിക്കുന്നത് ഗദയാണ്. നമ്മൾ കണ്ടിട്ടുള്ള സാധാരണ ദ്വന്ദ്വയുദ്ധങ്ങളിൽ ഉപയോഗിക്കുന്ന രണ്ടു പേർ തമ്മിൽ ചെയ്യുന്ന ഗദ. സാമാന്യേന നല്ല ഭാരമുള്ള ഗദയാണിത്. ആരും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ? ഗദ ഒന്ന് എടുത്ത് ഉണ്ടോ? ബാ. മെയ്ത്താരി, കോൽത്താരി, അങ്കത്താരി, വെറും കൈ ചികിത്സ, ഇത്രയുമാണ് കളരിയുടെ സിലബസ്. അതിൽ അവസാനം ഈ ശാസ്ത്രം, ആയോധന ശാസ്ത്രം ജീവനശാസ്ത്രമായി മാറുകയാണ്. കളരി ചികിത്സ എന്ന് പറയുന്ന മഹത്തായ ഒരു വൈദ്യശാസ്ത്രമുണ്ട്. മർമ്മ ചികിത്സയും കളരി ചികിത്സയും സ്പോർട്സ് ഇഞ്ചുറീസിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തിയ ഒരുപാട് പേര് ആശ്രയിക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായം തന്നെയാണ് കളരി ചികിത്സയും.